തിരുവനന്തപുരത്ത് വലിയ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ലക്ഷറി പ്രൊജക്റ്റ് ആണ് വരാനായിട്ട് പോകുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ ഒരു രാജകൊട്ടാരം പോലെയൊക്കെ തോന്നും, പക്ഷേ ഇതൊരു 5 സ്റ്റാർ ഹോട്ടലും കൺവെൻഷൻ സെന്ററുമാണ്. New Rajasthan Grand Hotel and Convention Centre. പേര് പോലെ തന്നെ ന്യൂ രാജസ്ഥാൻ മാർബിൾസിന്റെ ഉടമസ്ഥയിൽ വരുന്ന ഒരു പുതിയ 5 സ്റ്റാർ ഹോട്ടലാണ് തിരുവനന്തപുരത്ത് വരാനായിട്ട് പോകുന്നത്. വലിയൊരു ഏരിയയിലാണ് ഇപ്പോൾ ഈ ഒരു പ്രൊജക്ടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് 13 ഏക്കറിലായിട്ട് 2,75,000 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു പ്രൊജക്ടിന്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ 5 സ്റ്റാർ ഹോട്ടൽ ആയതുകൊണ്ട് തന്നെ 15 സ്യൂട്ട് റൂം ഉൾപ്പെടെ മൊത്തം 72 റൂമാണ് ഇവിടെ വരുന്നത്. പിന്നെ പുറത്തു നിന്നുള്ളവർക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ ഇവിടെ രുചിക്കാനായിട്ട് പറ്റും. നമ്മുടെ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റ് ഉൾപ്പെടെ മൊത്തം 7 റെസ്റ്റോറൻ്റ് ആണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഇത് കൂടാതെ 4 കൺവെൻഷൻ സെന്ററുകൾ, 6 മിനി ഹാളുകൾ, ഹെലിപ്പാഡ്, ഡെസ്റ്റിനേഷൻ വെഡിങ്ങിനുള്ള സൗകര്യങ്ങൾ, swimming pool, ayurvedic massage centre തുടങ്ങി നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് സ്റ്റേഷൻ വരെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും 500-ന് മുകളിൽ ആൾക്കാർക്കാണ് ഇവിടെ ജോലി ലഭിക്കാനായിട്ട് പോകുന്നത്. അവർക്കുള്ള അക്കോമഡേഷനും ഇവിടെ ഒരുക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അവർക്ക് മാത്രമല്ല, ഈ ഹോട്ടൽ ബുക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഡ്രൈവർമാർക്ക് ഇവിടെ താമസിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ അറിയാലോ, ഇത്രയും വലിയൊരു പ്രൊജക്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 1200 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു പാർക്കിംഗ് ഏരിയ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വലിയ പ്രൊജക്ട് നമ്മുടെ കേരള ടൂറിസത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. പിന്നെ ലൊക്കേഷൻ കുറച്ചൊന്ന് മാറിയായിരുന്നെങ്കിൽ ഇത് കൊല്ലം ജില്ലയിലേക്ക് വന്നേനെ. പക്ഷേ എക്സാക്ട് ലൊക്കേഷൻ നോക്കുവാണെങ്കിൽ നമ്മുടെ Trivandrum കടമ്പാട്ടുകോണത്താണ് ഈ ഒരു വലിയ പ്രൊജക്ട് വരുന്നത്.